അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഒരുപാട് പെരുന്നാൾ നീ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നിനക്ക് ദിക്ർ ചൊല്ലാനും നിന്നെ സ്തുതിക്കാനുമുള്ള ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെരുന്നാൾ നമ്മൾ അടുത്ത് നിൽക്കുകയാണ്. ബലിപെരുന്നാൾ നമ്മൾ അടുത്ത് നിൽക്കുകയാണ്. പക്ഷേ ആ പെരുന്നാളിന് നമ്മൾ അള്ളാഹുവിനെ ധാരാളം ദിക്റാണ് ചൊല്ലേണ്ടിയുള്ളത്. അല്ലാതെ വിനോദമെന്ന നിലയ്ക്ക് പരിശുദ്ധ ഇസ്ലാമിനെതിരെയുള്ള കാര്യങ്ങൾ നമ്മൾ മാറി നിൽക്കണം. ഒരുപാട് തസ്ബീഹുകളിലൂടെയും ദിക്റുകളിലൂടെയും നിന്റെ റബ്ബിലേക്ക് നീ അടുക്കേണ്ടിയുള്ള ദിവസമാണ് പെരുന്നാൾ ദിവസം. പെരുന്നാളിന്റെ അന്നത്തെ രാത്രി വളരെ മനോഹരമായ രാത്രിയാണ്. ആ രാത്രി ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം പുണ്യമുള്ള രാവാണ്, അത്രത്തോളം പുണ്യമുള്ള രാത്രിയാണ്. സുബ്ഹാനല്ലാഹ്. പെരുന്നാളെന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല ആൾക്കാരും പല മേഖലകളിലേക്കാണ് യാത്രകൾ പോകുന്നത്. അതിൽ നിഷിദ്ധമായ യാത്രകളുണ്ട്, അനുവദനീയമായ യാത്രകളുണ്ട്. ഒരിക്കലും നിഷിദ്ധമായ യാത്രകളിലേക്ക് നിങ്ങൾ കടന്നു പോകല്ലേ. അല്ലാഹു ഈ പ്രപഞ്ചത്തിൽ തന്ന ജീവിതം അത് അല്ലാഹുവിന്റെ തസ്ബീഹുകളും ദിക്റുകളും ചൊല്ലി നമ്മൾ അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് പോകണം. മാത്രമല്ല, പെരുന്നാളിന്റെ അന്നത്തെ രാത്രി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന രാത്രിയാണ്. അന്ന് പുണ്യകർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ജോലിയാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് പെരുന്നാളാണ് നമുക്കുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തറും രണ്ട് ഈദുൽ അദ്ഹയും. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളുമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു ഈ രണ്ട് പെരുന്നാളിനെ നമുക്ക് തന്നതിന് വേണ്ടിയിട്ടാണ്. ഈദുൽ ഫിത്തറിന് അല്ലാഹു നമുക്ക് നൽകിയത് നോമ്പെന്ന് പറഞ്ഞ ഇബാദത്തുകൾക്ക് ശേഷമാണ്. അതുപോലെ അല്ലാഹു ഈദുൽ അദ്ഹയെ നമുക്ക് തന്നത് ഹജ്ജ് കർമ്മത്തിന് ശേഷമാണ്, ഹജ്ജ് എന്ന ഇബാദത്തിന് ശേഷമാണ്. ഈ രണ്ട് പുണ്യ ഇബാദത്തുകൾക്ക് ശേഷം നമുക്ക് തന്ന ഈ രണ്ട് പെരുന്നാളിനെ നമ്മൾ ഇബാദത്തുകളിലൂടെ കടന്നു പോകണേ, ഇബാദത്തുകളിലൂടെ നമ്മൾ കടത്തിവിടണേ. കാരണം നമ്മളെ ദാനധർമ്മങ്ങളും സദഖകളും ദിക്റുകളും ധാരാളം വർദ്ധിപ്പിക്കണം. അതുപോലെ ബന്ധുമിത്രാദികളെയൊക്കെ നമ്മൾ കാണണം, സന്തോഷങ്ങൾ പങ്കുവെക്കണം. അല്ലാതെ അല്ലാഹുവിന്റെ ദീൻ നിരോധിച്ച കാര്യങ്ങൾ ഒരിക്കലും ഈ പെരുന്നാളിന്റെ ദിനങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് ആഘോഷങ്ങൾ അല്ലാഹു എന്തിന് നമുക്ക് നൽകി? ഒരു ഇബാദത്ത് കഴിഞ്ഞിട്ട് ശരീരത്തിന്റെ ആഘോഷം, അഥവാ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിന്റെ ആ പവിത്രമാക്കപ്പെട്ട നോമ്പെന്ന് പറഞ്ഞ ഇബാദത്ത് കഴിഞ്ഞു, ഹജ്ജ് കഴിഞ്ഞു.
ഈ രണ്ട് സമയത്താണ് അല്ലാഹു നമ്മുടെ ശരീരത്തിന് ആഘോഷം നൽകുന്നത്. ആ ആഘോഷങ്ങൾ അല്ലാഹുവിന്റെ ദീനിന് ഇഷ്ടപ്പെട്ട രീതിക്കാകണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരിമാരെ, ഉമ്മമാരെ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ഓരോ ദിവസത്തിനും 1000, ഒരു ദിവസത്തിന് 1000 ദിവസത്തിന്റെ പ്രതിഫലങ്ങളുണ്ട്. കാരണം നമ്മൾ പുണ്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ 1000 ദിവസം ചെയ്ത പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഒരു ദിവസത്തിന് 1000 ദിവസത്തിന്റെ പുണ്യമാണ്. അതുകൊണ്ട് ദുൽഹിജ്ജയുടെ ദിവസങ്ങളെല്ലാം വളരെ മനോഹരമായ ദിനങ്ങളാണ്. പ്രത്യേകിച്ച് ഈ 10 ദിവസങ്ങൾ അല്ലാഹുവേ, ഈ ദിവസങ്ങൾ ഞങ്ങളോട് വിട പറയാൻ അടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത നന്മകളെ മുഴുവനും നീ അത് വലുതായി കാണണേ റബ്ബേ. ഞങ്ങളെന്തെങ്കിലും തിന്മകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് ചെയ്ത് തരണേ അല്ലാ, ഞങ്ങൾക്ക് പുറത്തു തരണേ പടച്ചവനെ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി, ദുൽഹിജ്ജ മാസത്തിന്റെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ, ആ ദിവസങ്ങളിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കൂലി ലഭിക്കുന്ന ദിവസങ്ങൾ വേറെയില്ല എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദിവസത്തിന്റെ മഹത്വത്തെ എടുത്തു പറയുകയാണ്. എന്ത് ചെയ്താലും ഈ ദിവസത്തിന്റെ പുണ്യം തരുന്നത് പോലെയുള്ള ദിവസങ്ങൾ മറ്റൊരു ദിവസമില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം ആ ദിവസത്തിന്റെ മഹത്വങ്ങൾ അത്രയാണ്. അവ ഇരുലോക വിജയികൾ, രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർ, അള്ളാഹുവിന്റെ കോടതിയിലും ഈ പ്രപഞ്ചത്തിലും വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളെ അവർ ബഹുമാനിച്ചു കൊള്ളട്ടെ. അവർ ഇബാദത്തുകളും ആരാധനകളും കൊണ്ട് ആ ദിവസത്തെ അവർ ധന്യമാക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് പിടിക്കൽ പുണ്യമുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ലെങ്കിൽ അറഫയുടെ നോമ്പെങ്കിലും ദുൽഹിജ്ജ 9-ാമത്തെ നോമ്പെങ്കിലും നിങ്ങൾ പിടിക്കണേ. അതെല്ലാം വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉദ്ഹിയ മൃഗത്തെ നമ്മൾ കാണുകയോ അതിന്റെ ശബ്ദങ്ങൾ കേൾക്കുകയോ ചെയ്താൽ നമ്മൾ തക്ബീർ ചൊല്ലൽ നമുക്ക് സുന്നത്താണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുൽഹിജ്ജയുടെ പെരുന്നാൾ അഥവാ ഈദുൽ അദ്ഹ, ആ ഈദുൽ അദ്ഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന എന്താണ്? ത്യാഗത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഒരു ചരിത്രം അതിന്റെ പിന്നിലുണ്ട്. ജീവിതത്തിൽ ചെറിയൊരു പരാജയം വന്നു പോകുമ്പോൾ നമ്മൾ തകർന്നു പോകൽ. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകനായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു നൽകിയ പരീക്ഷണങ്ങൾ മഹാനവറുകൾ അത് മുഴുവനും വിജയിച്ചു എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പുത്ര സൗഭാഗ്യത്തെ മഹാനവറുകൾക്ക് നൽകിയില്ല. വളരെ കിഴവനായപ്പോഴാണ്, വൃദ്ധനായപ്പോഴാണ് അല്ലാഹു ഒരു പുത്രനെ നൽകിയത്. ആ പുത്രനെ അറുക്കപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഓർഡർ മഹാനവറുകൾ അതിന് തയ്യാറാവുകയും എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായ ഒരാടിനെ അല്ലാഹു നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് ചരിത്രം പറഞ്ഞു തീർന്നപ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇതിന്റെ പിന്നിൽ എത്രമാത്രം നമ്മുടെ മക്കളെ കാലിലൊരു മുള്ളുകൊണ്ടാൽ ദിവസങ്ങളോളം ഉറക്കമൊഴിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല കിഴവനായതിനു ശേഷം, പ്രായം ചെന്നതിന് ശേഷം ഒരു മകനെ കൊടുത്തപ്പോൾ ആ മകനെ അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് ബലിയർപ്പണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിന് തയ്യാറായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്ര പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു വന്നത്. ഭരണാധികാരികൾ മഹാനവറുകളെ ഉപദ്രവിക്കുകയുണ്ടായി, തീക്കൊട്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. ആ തീക്കൊട്ടാരം മഹാനവറുകൾക്കൊരു എയർ കണ്ടീഷനായി മാറി. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, ചരിത്രം ഇങ്ങനെ പറയുമ്പോൾ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിലൊരു ഈമാൻ വേണം. അല്ലാഹു പ്രവാചകന്മാരെ പരീക്ഷിക്കുകയും ആ പരീക്ഷണങ്ങളിലൂടെ അവർ വിജയം കൈവരിക്കുകയും ചെയ്തതുകൊണ്ടാണ് ത്യാഗത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്നതായ ഒരു ദിനമാണ് ഈദുൽ അദ്ഹ. നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഈ പ്രവാചകന്മാരുടെ ജീവിതങ്ങളും ജീവിത ചരിത്രങ്ങളും നമ്മൾ പഠിക്കുകയും അവരിലൂടെ അവർ ത്യാഗം സഹിച്ചതുപോലെ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം കടിച്ചിറക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കണം. അവിടെയെല്ലാം അല്ലാഹുവിന്റെ ദിക്റുകൾ ചൊല്ലി തസ്ബീഹുകൾ ചൊല്ലി നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ നമ്മുടെ ശരീരങ്ങൾ കൊണ്ട് നമ്മൾ അക്രമങ്ങൾ പ്രവർത്തിക്കരുത്. അതിന് യാതൊരു നിലയിലും നമ്മൾ പ്രവർത്തിക്കാൻ പാടില്ല. ക്ഷമയോടുകൂടി ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ വിജയം നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിനം, ഈ രാവുകൾ, പെരുന്നാളിന്റെ രാത്രി, അതുപോലെ പെരുന്നാളിന്റെ തലേന്നുള്ള ദിവസം വളരെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ്. അവ നമ്മളെ കൂട്ടത്തിൽ ഞാനിത് ഇത്രയും പറഞ്ഞത് നല്ല ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പെരുന്നാളിന്റെ ദിനങ്ങളിലൂടെ വളരെ ബഹുമാനപ്പെട്ട പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ദിനങ്ങൾ നമ്മൾ ഓതേണ്ടിയുള്ള സൂറത്ത് നമ്മളെ കൂട്ടത്തിൽ കടക്കാറുണ്ട്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ സഹോദരങ്ങളെ പല ഉദ്ദേശങ്ങളും ഹാസിലാകാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിൽ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ കുറിച്ച് പറയുന്നത് എന്തെന്നറിയാമോ? നമ്മളെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇത് നമ്മൾ ഒരു വട്ടം നമ്മൾ ഓതിയാൽ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കണ്ടെത്തുന്നതാണ്. അപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് ഈ സൂറത്ത് നമ്മൾ പതിവായി ഓതി വന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് പതിവായി നമ്മൾ ഓതി വരണം. അങ്ങനെയുള്ള ഒരു സൂറത്തിനെയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ സൂറത്ത് സൂറത്തുൽ ബലദാണ്. 90-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ബലദ്. അപ്പൊ ഈ ബലദ് സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ പഠിച്ച് നിത്യമാക്കണം. അങ്ങനെ നിത്യമാക്കിയാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെല്ലാം നീ ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ. അപ്പൊ ഈ സൂറത്ത് നമ്മൾ പതിവാക്കി വന്നാൽ സൂറത്തുൽ ബലദ് അല്ലാഹു സാമ്പത്തിക രംഗങ്ങളിൽ അല്ലാഹു ഉയർച്ചകൾ നൽകുന്നതാണ്, അഥവാ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്, അഥവാ നമ്മളിലേക്ക് സമ്പത്തുകൾ എത്തുന്നതാണ്. അതിനുള്ള വഴികൾ അല്ലാഹു നിങ്ങൾക്ക് വിശാലമാക്കി തരുന്നതാണ്. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം നീ പരിഹരിക്കണേ പടച്ചവനെ. അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.